PG Medical Trust Hospital, Nilambur കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ENT വിഭാഗം, എമർജൻസി വിഭാഗം. PG Medical Trust Hospital, VK Road, Nilambur.
Nilambur ഇരുട്ടുകുത്തിയിൽ ആദിവാസി വൃദ്ധന്റെ മൃതദേഹം അഗ്നിരക്ഷാ സേനയുടെ സഹായത്തോടെ പുഴയ്ക്ക് അക്കരെ എത്തിച്ചു. വാണിയമ്പുഴ ഗോത്രഊരിൽ ഹൃദയാഘാതം മൂലം മരിച്ച ചെമ്പന്റെ മൃതദേഹമാണ് അഗ്നിരക്ഷാ സേന ബോട്ടിന്റെ സഹായത്തോടെ അക്കരെ എത്തിച്ചത്. നിലമ്പൂർ ചാലിയാർ പുഴയ്ക്ക് കുറുകെ ഇരുട്ടുകുത്തി കടവിലെ പാലം പ്രളയത്തിൽ ഒലിച്ചുപോയിട്ട് 5 വർഷമായി. ഇതുവരെ പകരം പാലമുണ്ടായിട്ടില്ല. വലിയ പ്രയാസത്തിലാണ് ഇവിടുത്തെ ജനങ്ങൾ. ചെമ്പനെ വ്യാഴാഴ്ച സുഖമില്ലാതായതിനെ തുടർന്ന് ജില്ലാ ആശുപത്രിയിൽ പ്രവേശിച്ചിരുന്നെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. അദ്ദേഹത്തിന്റെ മൃതദേഹമാണ് വീട്ടിലേക്ക് കൊണ്ടുപോകാൻ കഴിയാത്ത അവസ്ഥയുണ്ടായത്. ഈ പാലം തകർന്നതിനു ശേഷം ചങ്ങാടമാണ് ഇവർക്ക് പുഴ മുറിച്ചു കടക്കാനുള്ള ഏക മാർഗം. മഴ കാരണം പുഴയിൽ വെള്ളം കൂടിയതിനാൽ ചങ്ങാടം ഉപയോഗിക്കാൻ കഴിയുന്നില്ല. അങ്ങനെ മൃതദേഹം കൊണ്ടുപോകാൻ കഴിയാത്ത സാഹചര്യത്തിലാണ് ബന്ധുക്കൾ അഗ്നിരക്ഷാസേനയുടെ സഹായം തേടിയത്. വ്യാഴാഴ്ച യുവതി കൈക്കുഞ്ഞുമായി ആശുപത്രിയിലേക്ക് പോയി തിരിച്ചു വീട്ടിലേക്ക് വരാൻ കഴിയാത്ത അവസ്ഥ വന്നപ്പോഴും ഫയർഫോഴ്സിന്റെ സഹായത്തോടെയാണ് പുഴ കടത്തിയത്. N4 news, Nilambur.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ച മങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ 1000-ൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ 9 മണി മുതൽ വൈകുന്നേരം 7 മണി വരെ. Tectona Eye Hospital, Ooty Road, Nilambur, Chanthakkunnu. Phone 9605221501, 0493 1221501.